ഹലോ, എനിക്ക് ഇന്നൊരു സർപ്രൈസ് ക്രിസ്മസ് ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഒരു ഒരു ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ശരിക്കും ഞാൻ നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും, ഞാനിത് കിട്ടിയതിൻ്റെ ആവേശത്തിൽ, എൻ്റെ പേര് അഡ്രസ്സിൽ കണ്ടതിൻ്റെ ആവേശത്തിൽ എല്ലാം പൊട്ടിച്ച് എന്താണെന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ ആരെങ്കിലും പുസ്തകം അയക്കുമെന്നോ അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഓർഡറോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അന്നേരം എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഞാൻ പെട്ടെന്ന് ഞാൻ ഓപ്പൺ ചെയ്തൊക്കെ നോക്കി. പിന്നീടാണ് ഇവിടെ ഒരു സെലോ ടാപ്പ് വെച്ചിട്ട് ഈ കൊറിയർ സർവീസിന്റെ സംഭവം ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ഇളക്കി നോക്കിയപ്പോഴാണ് ഇവിടെ Merry Christmas and Happy New Year എന്നും പറഞ്ഞിട്ട് ഒലീവ് ബുക്സിന്റെ അഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒലീവ് ബുക്സിൽ നിന്ന് നമുക്ക് സർപ്രൈസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു ക്രിസ്മസ് ഗിഫ്റ്റാണ് ഞാനിവിടെ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഇത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സംഭവമാണ് എന്നെ സംബന്ധിച്ച്. ഇതെല്ലാം ഞാൻ നേരത്തെ ഓപ്പൺ ചെയ്തതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ ഒരു കൈപ്പടയിൽ എഴുതിയിട്ടുള്ള ഒരു വിഷാണ് ഉണ്ടായിരുന്നത്. അതും ഒലീവ് ബുക്സിന്റെ ലോഗോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു പേപ്പറാണ്. പുസ്തകങ്ങൾക്കും അക്ഷരങ്ങൾക്കും ഒപ്പം ചേർന്ന് നിന്നതിന് നന്ദി, ഓരോ ദിനവും മനോഹരമായിരിക്കട്ടെ എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ടീം ഒലീവ് എന്നും പറഞ്ഞിട്ട്. khaleel gibran ന്റെ മൂന്ന് പുസ്തകങ്ങളാണ് അവിടെ നിന്ന് ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വേറൊരു സംഭവം കൂടെ ഉണ്ടായിരുന്നു. അതാണ് ഇതിലെ ഏറ്റവും വലിയ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു സംഭവം. ഒലീവ് ബുക്സിന്റെ എംബ്ലം ഒക്കെ വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു ജേണൽ, ചെറിയൊരു ഡയറി എന്നൊക്കെ പറയില്ലേ, ജേണൽ. എനിക്ക് ഇതുപോലത്തെ ഒരു സംഭവം നേരത്തെ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ എപ്പോഴും അല്ല, റെഗുലർലി ഒന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും വരികളൊക്കെ കുറിച്ചിടാറുണ്ട്. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുമ്പോൾ എഴുതത്തില്ലേ, അതേപോലെ. അപ്പൊ അത് ശരിക്കും തീരാറായി, ഒരു ആറോ ഏഴോ പേജും കൂടെ ഉള്ളൂ. അപ്പൊ ഞാൻ പുതിയത് ഒരെണ്ണം വേണമല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്കിത് കിട്ടിയത്. ഇങ്ങനെ ഒരു ചെറിയൊരു റൈറ്റപ്പ് ഒക്കെ അതിനകത്ത് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ജേണൽ ബുക്ക് ഓർ ഒരു ചെറിയൊരു ഡയറി എന്ന് നമുക്ക് പറയാം. അതേപോലെ തന്നെ ഇതിനകത്ത് ഒരു ചെറിയൊരു ക്യൂട്ടായിട്ടുള്ള നന്ദിതയുടെ കവിതകളുടെ കവിതകൾ എന്ന പുസ്തകത്തിന്റെ ഒരു ബുക്ക് മാർക്ക് ഉണ്ടായിരുന്നു. ഇനി നമുക്ക് മൂന്ന് പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് khaleel gibran എഴുതിയ പ്രണയാതുരം എന്ന പുസ്തകമാണ്. അത് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് ഡോക്ടർ അസീസ് തരുവണയാണ്. അതുപോലെ രണ്ടാമത്തെ പുസ്തകം ഖലീൽ ജിബ്രാന്റെ തന്നെ ഉന്മാദി എന്ന പുസ്തകമാണ്. ഇത് വിവർത്തനം ചെയ്തിരിക്കുന്നത് മുഹമ്മദ് ജുമാനാണ്. മൂന്നാമത്തെ പുസ്തകം ഖലീൽ ജിബ്രാന്റെ തന്നെ മുൻപേ നടന്നൊരാൾ എന്ന പുസ്തകമാണ്. ഇത് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് സിദ്ദിഖ് മുഹമ്മദാണ്. ഇത് മൂന്നും ഒലീവ് ബുക്സ് തന്നെ പബ്ലിഷ് ചെയ്തിട്ടുള്ള പുസ്തകങ്ങളാണ്. അപ്പോ ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ക്രിസ്മസ് new year gift. നിങ്ങൾക്ക് കിട്ടിയ ക്രിസ്മസ് new year gift എന്തൊക്കെയാണെന്ന് കമന്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. ബൈ.